എല്ലാവർക്കും നമസ്കാരം. ഡോക്ടർ Soumya Sarin. പെൺകുട്ടികളിൽ ഇപ്പോൾ കുറച്ച് നേരത്തെ കൂട്ടി പ്രായപൂർത്തിയാവുന്നതിനെ പറ്റിയിട്ട് നമ്മളൊരു വീഡിയോ ഇപ്പോൾ ചെയ്തിട്ടുണ്ടായിരുന്നു. അതായത് എട്ട് വയസ്സിന് മുമ്പ് തന്നെ കുഞ്ഞുങ്ങളിൽ, പെൺകുട്ടികളിൽ സ്തന വളർച്ച തുടങ്ങുന്നതിനെ പറ്റിയും അവർ നേരത്തെ മുന്നേ മുന്നത്തെ കാലങ്ങളെ പറ്റി അപേക്ഷിച്ച് നോക്കുമ്പോൾ ഇപ്പോൾ കുറച്ച് നേരത്തെ ആയിട്ട് അവർക്ക് ആദ്യത്തെ പീരീഡ്സ്, അതായത് മെനാർക്കി എന്ന് പറയുന്ന പീരീഡ്സ് ആവുന്നതിനെ പറ്റിയിട്ടൊക്കെ നമ്മൾ ചർച്ച ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ എട്ട് വയസ്സിന് മുമ്പേ സ്തന വളർച്ച കണ്ടു തുടങ്ങുകയാണെങ്കിൽ നിങ്ങളൊരു ഡോക്ടറെ കാണിക്കണം, എൻഡോക്രനോളജിസ്റ്റിനെ കാണിക്കണം, കൂടുതൽ ഇവാലുവേഷൻ്റെ ആവശ്യമുണ്ട്, ചില മരുന്നുകൾ ചിലപ്പോൾ അവർക്ക് എടുക്കേണ്ടതായി വന്നേക്കാം എന്നൊക്കെയുള്ള കാര്യങ്ങളാണ് നമ്മളതിൽ ഡിസ്കസ് ചെയ്തത്. അപ്പോൾ കുറേ പേര് ചോദിച്ചൊരു കാര്യം, ഈ പെൺകുട്ടികൾ മാത്രമാണോ ഇങ്ങനെയുള്ള ഈ പ്യൂബർട്ടൽ ചേഞ്ചസ്, അതായത് അവർക്ക് പ്രായപൂർത്തിയാവുന്നതിനുള്ള പല പല കാര്യങ്ങൾ, അതായത് സ്തന വളർച്ച, അവരുടെ രോമ വളർച്ച, ഇതൊക്കെയുള്ളൂ, ആൺകുട്ടികളിൽ ഇതെങ്ങനെയാണ്, അപ്പോൾ ആൺകുട്ടികളിൽ ഈ വയസ്സ് എങ്ങനെയാണ് എന്ന് പലരും ചോദിച്ചു. അപ്പോൾ ശരിയാണ്, പലപ്പോഴും നമ്മൾ പെൺകുട്ടികളുടെ പീരീഡ്സിനെ പറ്റിയിട്ടും അവരുടെ പ്രായപൂർത്തിയാവുന്നതിനെ പറ്റിയിട്ടൊക്കെയാണ് കൂടുതൽ നമ്മൾ വായിക്കുകയും പറയുകയും ഒക്കെ ചെയ്യുന്നത്. അതിൻ്റെ ഇടയിൽ പലപ്പോഴും ഈ ആൺകുട്ടികളുടെ പ്യൂബർട്ടൽ ചേഞ്ചസ് നമ്മൾ അറിഞ്ഞോ അറിയാതെയോ അവഗണിക്കുന്ന ഒരു സംഭവമുണ്ട്. അപ്പോൾ ഞാനെന്ത് വിചാരിച്ചു, എന്നാൽ ഇന്ന് നമുക്ക് അതിനെ പറ്റിയിട്ട് സംസാരിക്കാം. പെൺകുട്ടികളെ പോലെ തന്നെ ആൺകുട്ടികളിലും പ്യൂബർട്ടൽ ചേഞ്ചസ് ഉണ്ടോ, ഉണ്ടെങ്കിൽ അതിൻ്റെ സമയക്രമം എങ്ങനെയാണ്? പെൺകുട്ടികളിലുള്ള പോലെ തന്നെയാണ് ആൺകുട്ടികളിലും പ്രായപൂർത്തിയാവുന്ന രീതിയിലുള്ള പല പല മാറ്റങ്ങൾ സംഭവിക്കും. പെൺകുട്ടികളിൽ അത് എട്ട് മുതൽ ഒരു പതിമൂന്ന് വയസ്സ് വരെയാണെങ്കിൽ ആൺകുട്ടികളിൽ അത് ഒരു ഒമ്പതര വയസ്സിൽ തുടങ്ങി പതിനാല് വയസ്സിനുള്ളിലായിരിക്കും. Nine point five to fourteen point ഏകദേശം fourteen to fourteen point five years ആണ് അതിൻ്റെ ഒരു സമയം പറയുന്നത്. അതായത് as early as nine point five years and as late as fourteen to fourteen point five years. ഒരു ആവറേജ് പറയുകയാണെങ്കിൽ ഒരു പതിനൊന്ന് പന്ത്രണ്ട് വയസ്സ് എന്ന് പറയാം. അപ്പോൾ പെൺകുട്ടികളിൽ ഞാൻ പറഞ്ഞു ആദ്യത്തെ ലക്ഷണം എന്ന് പറയുന്നത് സ്തന വളർച്ചയാണ്. അതിനുശേഷം അവർക്ക് കക്ഷങ്ങളിലും പ്യൂബിക് ഏരിയ, അതായത് പ്രൈവറ്റ് പാർട്ടിലൊക്കെ രോമങ്ങൾ വരും. അവസാനത്തെ ഘട്ടമാണ് പീരീഡ്സ് ആവുക എന്നുള്ളത്. എന്നാൽ ആൺകുട്ടികളിൽ എങ്ങനെയാണ്? അവരിലും ഇതേ പറഞ്ഞ പോലെ തന്നെ വൺ ടു ത്രീ എന്ന് പറഞ്ഞിട്ടുള്ള സ്റ്റേജുകളുണ്ട്. അവരുടെ ആദ്യത്തെ ലക്ഷണം, അതായത് അവർ പ്രായപൂർത്തിയിലേക്ക് പോകുകയാണ് എന്നുള്ളതിൻ്റെ ആദ്യത്തെ ലക്ഷണം എന്ന് പറയുന്നത് ടെസ്റ്റിക്കുലർ എൻലാർജ്മെന്റ് ആണ്. അതായത് അവരുടെ വൃഷണങ്ങളുടെ വലിപ്പം കൂടുന്നു. അതിനുശേഷം പെൺകുട്ടികളിൽ കാണുന്ന പോലെ തന്നെ അവർക്ക് കക്ഷത്തില്, ചെസ്റ്റില് രോമ വളർച്ച, അതായത് പെൺകുട്ടികൾക്കും ആൺകുട്ടികൾക്കും അത് വ്യത്യസ്തമാണ്. പെൺകുട്ടികൾക്ക് നോർമലി പ്രൈവറ്റ് പാർട്ടിലും കക്ഷത്തിലും ആണെങ്കിൽ ആൺകുട്ടികൾക്ക് വേറെ പല സ്ഥലങ്ങളിലാണ്. നമുക്കറിയാം, പതുക്കെ പതുക്കെ അവർക്ക് പൊടിമീശ വന്ന് തുടങ്ങും, ഫേഷ്യൽ ഹെയർ അല്ലേ, ബിയേർഡ്, നമുക്ക് താടിയിൽ അവർക്ക് രോമം വന്ന് തുടങ്ങും, ചെസ്റ്റിൽ രോമം വന്ന് തുടങ്ങും, കക്ഷത്തിൽ രോമം വന്ന് തുടങ്ങും, അതുപോലെ തന്നെ അവർ പ്രൈവറ്റ് പാർട്ടുകളിൽ രോമം വന്ന് തുടങ്ങും. അപ്പോൾ ആദ്യം ടെസ്റ്റിക്കുലർ എൻലാർജ്മെന്റ്, അതിനുശേഷം ഇത്തരത്തിലുള്ള പ്യൂബിക് ഹെയർ അല്ലെങ്കിൽ പ്യുബാർക്കി എന്ന് പറയും, നമ്മുടെ ഹെയർ ഗ്രോത്ത് പല പല സ്ഥലങ്ങളിലായിട്ട് പതുക്കെ പതുക്കെ ഇങ്ങനെ മുളച്ചു തുടങ്ങും. പിന്നെ എന്തൊക്കെയാ വ്യത്യാസം? അവരുടെ സൗണ്ട് ചേഞ്ച് വന്നു തുടങ്ങും. നമുക്കറിയില്ലേ, ആൺകുട്ടിയിൽ നിന്ന് ഒരാണിലേക്ക് പോകുമ്പോൾ പലപ്പോഴും ഭയങ്കരമായിട്ട് അവരുടെ സൗണ്ടിൽ വ്യത്യാസം വരും. ആ കുട്ടി സൗണ്ടിൽ നിന്ന് ഘനഗംഭീരമായിട്ടുള്ളൊരു മെയിൽ വോയിസിലേക്ക് പതുക്കെ അത് മാറി തുടങ്ങും. അവരുടെ ഫിസിക്ക്, അതായത് മസിൽ മാസ്, അവർ ഹൈറ്റും വെയിറ്റും പെട്ടെന്നൊരു ഗ്രോത്ത് സ്പേർട്ട് ഉണ്ടാവും. ചെറുതായിട്ടിരുന്ന ആൺകുട്ടികളെ പെട്ടെന്നായിരിക്കും ഓവർ the span of ഒരു വൺ ഇയറിലൊക്കെ പെട്ടെന്ന് അങ്ങ് ഹൈറ്റ് വയ്ക്കും. അതുപോലെ തന്നെ അവർ മസിൽ മാസ്, അവർ മസ്കുലറായി തുടങ്ങും. അപ്പോൾ ഇതെല്ലാം ഈ പറയുന്ന പോലെ പെൺകുട്ടികളിലുള്ള പോലെ തന്നെ ഈ പറയുന്ന nine point five to fourteen ഇയേഴ്സിൻ്റെ ഇടയിൽ സംഭവിക്കുന്ന ഘട്ടം ഘട്ടമായിട്ട് സംഭവിക്കുന്ന കാര്യങ്ങളാണ്. അങ്ങനെയാണ് ഒരു ആൺകുട്ടി ഒരാണിലേക്ക്, ഒരു പുരുഷനിലേക്ക് പതുക്കെ പതുക്കെ മാറുന്നത്. പിന്നെ ഞാൻ ഈ ഒരു ഏജ് സ്പാൻ പറഞ്ഞല്ലോ, പെൺകുട്ടികളിൽ ഞാൻ പറഞ്ഞ പോലെ തന്നെയാണ് എയ്റ്റ് ഇയേഴ്സിൽ മുമ്പ് തന്നെ സ്തനവളർച്ച കാണുകയാണെന്നുണ്ടെങ്കിൽ അതിന് നമുക്ക് ഏർലി പ്യൂബ അല്ലെങ്കിൽ ഏർലി പ്യൂബർട്ടൽ ചേഞ്ചസ് അല്ലെങ്കിൽ പ്രിക്കോഷ്യസ് പ്യൂബർട്ടി എന്ന് പറയാം. ആൺകുട്ടികളും അങ്ങനെ തന്നെയാണ്. ഒരു നയൻ പോയിന്റ് ഫൈവ് ഇയേഴ്സിന് മുമ്പേ ഈ പറയുന്ന ചേഞ്ചസ് ഒക്കെ കാണുകയാണ്. അതായത് അവരുടെ ടെസ്റ്റിക്കിൾസ് പെട്ടെന്ന് വലു വലിപ്പം വെക്കുന്നു, മുഖത്ത് മീശയൊക്കെ വരുന്നു. അപ്പോൾ ഒരു ഏഴ് വയസ്സിൽ ആറ് വയസ്സിലൊക്കെ നിങ്ങളത് കാണുകയാണെന്നുണ്ടെങ്കിൽ ഒരിക്കലും അതിനെ നിങ്ങൾ ഇഗ്നോർ ചെയ്യരുത്, നിങ്ങൾ അവഗണിക്കരുത്. ഡെഫിനറ്റ്ലി അതൊരു പീഡിയാട്രിക് എൻഡോക്രനോളജി ഡോക്ടറെ കൊണ്ടുപോയിട്ട് കാണിക്കേണ്ടതാണ്. അപ്പോൾ പ്രിക്കോഷ്യസ് പ്യൂബർട്ടി, അതായത് സമയത്തിന് മുമ്പേയുള്ള ചേഞ്ചസ് നിങ്ങൾ പെൺകുട്ടിയിൽ കണ്ടാലും ആൺകുട്ടിയിൽ കണ്ടാലും അത് അവഗണിക്കരുത്. അത് നമ്മൾ എന്തുകൊണ്ടാണ് എന്നുള്ളത് നോക്കണം. കാരണം ഇതെല്ലാം ഹോർമോൺസ് ആണ് ഇതിനൊക്കെ സംഭവങ്ങളൊക്കെ ചെയ്യുന്നത് അല്ലേ. അപ്പോൾ ചില ഹോർമോണൽ വേരിയേഷൻസ് അത് പല കാരണങ്ങളുകൊണ്ട് വരാം. ഹോർമോൺസ് ഒക്കെ ഉണ്ടാവുന്നത് നമ്മുടെ തലച്ചോറിലൊക്കെയുള്ള പല ഗ്രന്ഥികളിൽ നിന്നാണ്. ഹൈപ്പോതലാമസ്, പിറ്റ്യൂട്ടറി എന്നൊക്കെ പറയുന്ന പല ഗ്രന്ഥികളിൽ നിന്നാണ് ഈ സെക്സ് ഹോർമോൺസ് ഒക്കെ നമ്മുടെ ശരീരത്തിലേക്കും അല്ലെങ്കിൽ അതിന് അതിന് മുമ്പേ സെക്സ് ഹോർമോൺസ് ഉണ്ടാവാൻ കാരണക്കാരായ പല ഹോർമോൺസും ഉണ്ടാവുന്നത്. അപ്പോൾ ഇതിലൊക്കെയുള്ള ചില വ്യതിയാനങ്ങൾ, ഈ പറയുന്ന പിറ്റ്യൂട്ടറിയിൽ ഉണ്ടാവുന്ന ചില പ്രശ്നങ്ങൾ, മുഴകൾ അല്ലെങ്കിൽ ട്യൂമറുകൾ, ഇതൊക്കെ ഞാൻ ചില ചില കാരണങ്ങൾ മാത്രമേ പറഞ്ഞു കേട്ടോ, ധാരാളം കാരണങ്ങളുണ്ട്. അപ്പോൾ ഇതൊക്കെ കാരണങ്ങൾ കൊണ്ടുകൂടി ചിലപ്പോൾ ഇത്തരത്തിലുള്ള പ്രിക്കോഷ്യസ് പ്യൂബർട്ടി ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അങ്ങനെ കാണുകയാണെങ്കിൽ ഡെഫിനറ്റ്ലി നിങ്ങളൊരു ഡോക്ടറെ കൊണ്ടുപോയിട്ട് കാണിക്കണം. അതിന് വേണ്ട ടെസ്റ്റുകൾ ചിലപ്പോൾ സ്കാനിങ് ചെയ്ത് നോക്കേണ്ടതായിട്ട് വരും, ബ്ലഡ് ടെസ്റ്റുകൾ ചെയ്ത് നോക്കേണ്ടതായിട്ട് വരും. അത് ആൺകുട്ടിയായാലും പെൺകുട്ടിയായാലും അത്യാവശ്യമാണ് കേട്ടോ. അപ്പോൾ ഇത്രയുമാണ് പെൺകുട്ടികളുടെയും ആൺകുട്ടികളുടെയും പ്യൂബർട്ടൽ ചേഞ്ചസിനെ പറ്റിയിട്ട്, അവർക്ക് പ്രായപൂർത്തിയാവുന്ന ആ ഒരു പ്രക്രിയയിൽ അവരുടെ ശാരീരികവും മാനസികവുമായിട്ട് അവർക്കുണ്ടാവുന്ന വ്യത്യാസങ്ങൾ, വ്യതിയാനങ്ങൾ അല്ലെങ്കിൽ മാറ്റങ്ങളെ പറ്റിയിട്ടുള്ള ഒരു ടോക്ക്. അപ്പോൾ കാര്യങ്ങളൊക്കെ വ്യക്തമായി എന്ന് വിശ്വസിക്കുന്നു. ആൺകുട്ടികൾക്കായാലും പെൺകുട്ടികൾക്കായാലും അത് അതൊരു വലിയൊരു ഫേസാണ് അല്ലേ. ഒരു കളിമണ്ണ് നമ്മൾ കുഴച്ചൊരു രൂപം ഉണ്ടാക്കുന്ന പോലെയാണ്. ഒരു കുട്ടിയിൽ നിന്ന് ഒരു മുതിർന്ന ആളിലേക്കുള്ള ഒരു പതുക്കെയുള്ള ഒരു ജേണിയാണത്. അത് വളരെയധികം നമ്മൾ സെൻസിറ്റീവായിട്ട് വളരെ കരുതലോടുകൂടി നമ്മൾ കൈകാര്യം ചെയ്യേണ്ട ഒരു കാര്യമാണ്. കാരണം ഞാനീ പറഞ്ഞതൊക്കെ അവരുടെ ശാരീരികമായിട്ടുള്ള മാറ്റങ്ങളാണ്. എന്നാൽ മാനസികമായിട്ടും ധാരാളം മാറ്റങ്ങൾ അവരുടെ ആ ഒരു കാലയളവിൽ സംഭവിക്കും. അപ്പോൾ വളരെ ഡെലിക്കേറ്റ് ആയിട്ട് നമ്മൾ ഡീൽ ചെയ്യേണ്ട ഒരു സമയമാണത്. അപ്പോൾ എല്ലാ അച്ഛനമ്മമാരും അതിനെപ്പറ്റി വളരെയധികം ശ്രദ്ധിക്കുക. ബൈ.